ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ചേപ്പാട് പള്ളിയുടെ കുരിശുമൂട് പൊളിച്ചതിൽ പ്രതിഷേധം. ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ കുരിശുമൂടാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചത്. നോട്ടീസ് നൽകാതെ ഉദ്യോഗസ്ഥരെത്തി പൊളിക്കുകയായിരുന്നുവെന്ന് പള്ളി അധികാരികൾ.
വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ കുരിശുമൂടും മതിലും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുരിശും മതിലും ഉൾപ്പെടെ മുന്നറിയിപ്പില്ലാതെ പൊളിച്ചതോടെ വിശ്വാസികളും പുരോഹിതന്മാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. പിന്നാലെ രമേശ് ചെന്നിത്തല എം എൽ എ ഉടൻ യോഗം വിളിച്ചു ചേർക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു.
ഹരിപ്പാട് ഏറ്റവും പുരാതന ദേവാലയത്തിൽ വന്ന് ഇങ്ങനെ ചെയ്ത നടപടി തെറ്റാണ്. ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. മറ്റു കാര്യങ്ങൾ R D O M L A എന്നുള്ളതിൽ എന്നോട് സംസാരിക്കണം. ഞാൻ ബഹുമാനപ്പെട്ട അച്ഛന്മാരും തിരുമേനിമാരുമായി ആലോചിച്ച് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ സമ്മതി സംസാരിച്ചിട്ടുണ്ട്. അത് അവർ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പൊളിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നടക്കില്ല.
നിലവിൽ എം എൽ എ ഇടപെട്ടതോടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. Reporter Alappuzha.